ഹായ് ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ജനുവരി മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് bougainvillea പൂക്കളെല്ലാം നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ഒരു ജനുവരിയിൽ കാണുന്നത്. അടിപൊളിയായിട്ട് നിറയെ bougainvillea പൂക്കൾ, ഇല കാണാതെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. നമുക്ക് ഇതേപോലെ തന്നെ bougainvillea പൂക്കൾ നമ്മുടെ വീട്ടിലും വളർത്തിയെടുക്കാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് അറിയാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു bougainvillea തോട്ടം എന്ന് പറയുന്നത് മണ്ണൂത്തിയിലുള്ള പ്ലാന്റ്സ് വേൾഡ് എന്ന് പറയുന്ന നഴ്സറിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്യുക.
നമസ്കാരം, ഞാൻ Jobin Joseph, Plants World Nursery and Botanical ഗാർഡൻ്റെ managing ഡയറക്ടറാണ്. കൃഷിലോകത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മുടെ നഴ്സറി ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്ത് ഏതാണ്ടൊരു ഏഴ് ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. നമുക്ക് ഭയങ്കരമായ സപ്പോർട്ടും കിട്ടിയ ഒരു വീഡിയോ തന്നെയായിരുന്നു. അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് മെയിനായിട്ട് സീസൺ ഓഫ് സീസണിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ സീസണിൽ കാണുന്ന കാഴ്ചകൾ ഒരിക്കലും ഓഫ് സീസണിൽ കാണാൻ പറ്റില്ല. ഇപ്പോൾ ഇത് കാണാൻ നല്ലൊരു സമയമാണ്. വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, കാണാനുള്ളവർക്കും എപ്പോഴും എപ്പോഴും സ്വാഗതം ഇങ്ങോട്ട്. അപ്പം നമ്മളിത് മൊത്തത്തിൽ ഞങ്ങൾക്ക് പ്ലാന്റ്സ് വേൾഡിന് രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് ഉള്ളത്. ഒന്ന് Plants World Nursery and Botanical Garden, മറ്റൊന്ന് Plants World Nursery and Garden Service. അതെൻ്റെ ബ്രദർ സോബിനാണ് നോക്കി നടത്തുന്നത്, ഇത് ഞാനുമാണ് നോക്കുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് ഇവിടെ മണ്ണുത്തിൽ തന്നെ ഒരു അഞ്ചാറ് സ്ഥലങ്ങളിലുണ്ട്, പിന്നെ വണ്ടമേട്ടിലുണ്ട് നഴ്സറി യൂണിറ്റുണ്ട്.
വേണ്ട, ഫ്ലവർ ഷോ നമുക്ക് ഇപ്പൊ യൂട്യൂബിൽ കൂടി കാണാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
അപ്പം മുൻ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം നമുക്ക് പ്ലാന്റ്സുകളുടെ എണ്ണം കൂടുതലുണ്ട്, വെറൈറ്റികൾ കൂടുതലുണ്ട്.
നമുക്കിവിടെ എത്ര വെറൈറ്റി പ്ലാന്റുകളാണ് ഇപ്പോ?
ഓ ഹൺഡ്രഡ് ട്വൻറ്റി പ്ലസ് വെറൈറ്റികൾ, അതായത് നൂറ്റി ഇരുപതിലധികം വെറൈറ്റികളുണ്ട്.
ആ ആ അതെ.
കഴിഞ്ഞ വർഷം നമുക്കൊരു നാൽപ്പത് വെറൈറ്റികളാണ് മൊത്തത്തിലുണ്ടായിരുന്നത്. അതിപ്പം ഈ കുറച്ചുകൂടെ ഞാൻ പല സ്ഥലങ്ങളിലായിട്ട് കളക്ട് ചെയ്തു. ഈ വർഷം ഒരു നൂറ്റി ഇരുപതിന് മുകളിൽ വെറൈറ്റികൾ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. അതിൽ ഒരു എൺപത് വെറൈറ്റിക്ക് മുകളിൽ ഫ്ലവർ ആയതുണ്ട്. ബാക്കി ഇപ്പോൾ ഒരു വരും ദിവസങ്ങളിൽ ഫ്ലവർ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ്
അപ്പം നമ്മൾ ഇപ്രാവശ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നു. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ വന്ന് കാണുമ്പോൾ ഫ്ലവർ പോയ സമയം ആവരുതല്ലോ, ഫ്ലവർ തീർന്ന സമയം ആവരുത് എന്ന് കരുതിയിട്ട് തന്നെ നമ്മൾ ഫ്ലവർ ആയ സമയത്ത് തന്നെ വന്നു.
പരമാവധി മാർച്ച് ഏപ്രിൽ മാസം വരെ ഈ കാണുന്ന ഭംഗിയിൽ നിൽക്കുള്ളൂ.
അതെ അതെ
പക്ഷേ അതിനു മുമ്പായിട്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഭൂരിഭാഗം പ്ലാന്റുകളും വിറ്റുപോകും.
അതെ അതെ.
അപ്പം ഇപ്പം കാണുന്ന ഇത് ഇതും ഈ കാഴ്ച പ്രതീക്ഷിച്ച് ഏപ്രിൽ മാസമോ മെയ് മാസമോ ഒന്നും വന്നാൽ ആർക്കിത് കാണാൻ പറ്റില്ല.
അപ്പൊ അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത്, അതെ, മാർച്ചിന് മുമ്പായിട്ട്.
ഒരു മാർച്ച് മാർച്ചിന് മുമ്പായിട്ട് മാർച്ചിന് മുമ്പായിട്ട് വന്നാൽ ഈ ഒരു കാഴ്ചകളൊക്കെ ഇവിടെ കാണാം.
പിന്നെ അതുപോലെ എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു പരിചരണം കൊടുക്കുക എന്നുള്ളതാണ്. പ്രൂണിങ് ചെയ്യേണ്ട സമയത്ത് പ്രൂണിങ് ചെയ്യുക, അതേപോലെ തന്നെ അതിനനുസരിച്ചുള്ള വളങ്ങൾ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക, നല്ല സൂര്യപ്രകാശം കിട്ടുക, ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ?
ആ അതെ, പ്രൂണിങ്ങും വളം പ്രയോഗം പിന്നെ സൺലൈറ്റ്. ഏഹ് ഈ പ്രാവശ്യം നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ കൃഷി ലോകത്തിൻ്റെ ബ്ലൂമിങ് എന്ന് പറഞ്ഞ ആ ഒരു ഇതുണ്ട്, ഫെർട്ടിലൈസറുണ്ട്. അത് ബോഗൺവില്ലക്കെല്ലാം സ്പ്രേ ചെയ്ത് അതിൻ്റെ ആ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ബ്ലൂമിൻ്റെ കോമ്പിനേഷൻ.
പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യാനുള്ളൊരു ഇത് നമുക്കത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് കോമ്പിനേഷൻ വളങ്ങളാണ്. ബ്ലൂമും നൈട്രോക്കിങ് സ്പ്രെഡോളിൻ്റെ കോമ്പിനേഷനാണ്.
അപ്പൊ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഡബിൾ കളറാണ് വന്നിരിക്കുന്നത്.
ആ ഇത് ഫ്ലാഷ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ ആ
അതായത് ഇത് കണ്ടോ, ഈ പിങ്ക് വൈറ്റ് ഒക്കെ വരുന്നത് മിക്സ് ആയിട്ട് വരുന്നത്.
വൈറ്റ് മിക്സ് ആയിട്ടുള്ള. ഉം.
അത് അത്ര പുതിയ വെറൈറ്റി ഒന്നും അല്ല, ഇത് ഇച്ചിരി പഴയ വെറൈറ്റിയാണ്.
അല്ല,
എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്.
ഇത് ശരിക്കും ബുഷായിട്ട് നിൽക്കുന്നതാണ്. അതാ പഴ പണ്ടൊക്കെ എന്ന് പറയുന്ന വള്ളി പോലെ പടർന്നു നിൽക്കുന്നതാണല്ലോ പണ്ടത്തെ bougainvillea.
അതായത് ഈ അതായത് ഈ bougainvillea എന്ന് പറയുന്നതിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ വെറൈറ്റികളും വളർത്തിയെടുക്കാനും പറ്റും.
ഉം.
ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയ ഡാർഫായിട്ട് നിർത്തും, അങ്ങനെയാണ്.
ആ, അല്ലാതെ പ്രത്യേകത ഇല്ലല്ലേ?
പിന്നെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കുറേ സ്പെഷ്യലായിട്ടുള്ള വെറൈറ്റികളുണ്ട്. ഇപ്പോൾ ഈ ഇരിക്കുന്നത് കണ്ടോ, ഇതിനകത്തൊക്കെ ഒരു പത്ത് മുപ്പത് വെറൈറ്റികൾ.
ഉണ്ട്. ആ ആ ആ
ഇത് മൊത്തം നമ്മുടെ ഇപ്പോൾ നൂറ്റി ഇരുപത് വെറൈറ്റികളുണ്ട്, നൂറ്റി ഇരുപത് പ്ലസ്.
ആ ഉം,
അപ്പോൾ അതിനകത്തൊരു പത്ത് മുപ്പത് വെറൈറ്റികൾ ഡാർഫായിട്ട് മാത്രം വളർത്താൻ പറ്റിയ വെറൈറ്റികളാണ്.
ഉം. നിൽക്കുന്നതാ. ആ
അപ്പോൾ അത് ഡാർഫായിട്ട് വളർത്തിയാൽ മാത്രമേ ഭംഗി കാണുകയുള്ളൂ.
ആ ആ
അല്ല വളർന്നു പോയി കഴിഞ്ഞാൽ അത് വളരില്ല, അങ്ങനെ കുറച്ചൊക്കെ വളർന്നു പോവാ, അത് എന്നാൽ തന്നെ അതിൻ്റെ ഭംഗിയൊന്നുമില്ല.
ആ അതെ അതെ. നമുക്ക് ചട്ടിയിൽ വളർത്താവുന്നതാ.
അപ്പോൾ ശരിക്കും എപ്പോഴും ചട്ടിയിൽ വളർത്താവുന്ന ബോഗൺവില്ലയ്ക്കാണ് ഡിമാൻഡ് കൂടുതൽ.
ഡിമാൻഡ് കൂടുതൽ.
ഇത് ഒരു ഡാർഫ് വെറൈറ്റിയാണ്, ബ്രിസ റെഡ് എന്ന് പറയും. എനിക്ക് ആ മിക്സ് ചെയ്ത്, കാരണം ഇത് നമ്മുടെ ഫ്ലാഷ് ഫ്ലാഷ് അല്ല, നമ്മൾ ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡ് എന്ന് പറയുന്നത് നല്ല വെറൈറ്റിയാണ്, ഏറ്റവും നല്ല വെറൈറ്റി.
ഒരു റെഡും ഒരു കൽ കളറും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളർ. ആ ആ ആ
അതിനേക്കാട്ടിലും ബെസ്റ്റ് വെറൈറ്റിയാണ് ഈ ബ്രിസ റെഡ് എന്ന് പറയുന്നത്.
ആ ആ
കുറേ ഉണ്ട് ബ്രിസ റെഡ്, പിന്നെ നമ്മുടെ വജി വജിദ് അലി റെഡ്, അങ്ങനെ കൊണ്ട് ഇത് ഇതൊക്കെ ഇതൊക്കെ ഒരു അൻപതിലധികം അൻപത് അമ്പത് വെറൈറ്റി ഉണ്ട് ഇതിനകത്ത് മാത്രമുണ്ട്.
റെഡിന്റെ തന്നെ ആ പല ഷെയ്ഡുകൾ ഈ ഒരു സെക്ഷനിലല്ലേ?
ആ അപ്പം പുതിയത് വരുന്നതിന് അത് നമ്മളിപ്പം സാധാരണ നമുക്ക് bougainvillea റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഏറ്റവും പുതിയ വെറൈറ്റി വന്നിട്ട് നമ്മളത് രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഇവത്തിൽ നിന്ന് കട്ടിങ് എടുത്ത് ലെയറിങ് ഒക്കെ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്ത് അങ്ങനെ അങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമുക്കത് സെയിലുണ്ട്.
ആ അതെ അതെ. ഉം. ആ ആ ഒരു ഇത് മറ്റേ നമ്മൾ നേരത്തെ കണ്ടതിന്റെ വേറൊരു വെറൈറ്റി.
ഇത് ആ ഇത് ഇത് അത് സ്പ്ലാഷ്, ഇത് ബട്ടർഫ്ലൈ സ്പ്ലാഷ്.
ആ, ഒരു ചെറിയൊരു വെറിഗേഷൻ വന്നിട്ടുണ്ട് അല്ലേ?
ആ അതന്നെ വേരിയേഷൻ ഉണ്ട്. പിന്നെ ആ ഫ്ലവറിൻ്റെ ഇത് കണ്ടോ, ചെറിയ ഫ്ലവർ, ചെറിയ ഫ്ലവേഴ്സ്.
ആ, ഫ്ലവറും വേറൊരു രീതിയിലാണ്. ആ
ഇത് ഫ്ലെയിം റെഡിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്.
ആ
വെരിഗേറ്റ് ലീഫ് വെരിഗേറ്റഡ് ആയിട്ടും, ആ ഇത് കണ്ടോ, ലീഫ് വെരിഗേറ്റഡ് ആയിട്ടുണ്ട്.
ലീഫ് വെറിഗേറ്റഡ് ആണ്. ആ
പിന്നെ ആ ഫ്ലവർ ഇത് കണ്ടോ, ആ അതന്നെ ഇച്ചിരി നാരോ പോലെ ഇരിക്കുന്നു.
അതെ അതെ, കുറച്ചുകൂടി ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളർ. അതെ അതെ.
നല്ല ഇത് നല്ല വെറൈറ്റിയാണ്. ഇതൊക്കെ അത്രയൊരു
യെല്ലോയും വൈറ്റും കൂടിയിട്ടുള്ള, ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അതെ, ഇത് യെല്ലോയും വൈറ്റിൻ്റെ അല്ല, ഇത് പ്രത്യേകത ഇത് യെല്ലോ തന്നെയായിരുന്നു.
നല്ലൊരു ആ
ഈ ഫ്ലവർ കുറേ ടൈം ഒരു മാസത്തിന് മുകളിലായി ഫ്ലവർ, അതുകൊണ്ട് ആ ഫ്ലവറിന് ഇങ്ങനെ കളർ മങ്ങി മങ്ങി വൈറ്റ് ആവും ആ യെല്ലോ.
ആ കളറ് മാറിയതല്ലേ?
ഇതിൻ്റെ പുതിയ ഫ്ലവർ ഫസ്റ്റ് വന്ന ഒരു പതിനഞ്ച് ഇരുപത് ദിവസം യെല്ലോ കളർ തന്നെയായിരിക്കും.
ആ, ഫസ്റ്റ് അത് യെല്ലോ ആയിരിക്കും. ആ ശരിയാ. ആ ശരിയാ ശരി.
അത് ആ ആ കണ്ടോ അതിൻ്റെ ആ ചെറിയ ഫ്ലവേഴ്സ് വരുന്നത് കണ്ടോ മഞ്ഞ.
അവിടെ ചെറിയ പൂക്കൾ വരുന്നതൊക്കെ മഞ്ഞയായിട്ട് വരും. ആ അതെ അതെ.
ഇത് വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ
ഇത് ശരിക്കും ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളറാണ്, എപ്പോഴും ഫ്ലവറിങ് എപ്പോഴും.
ആ
ഇതിൻ്റെ പേര് സന്തൻബതിക് എന്ന് പറഞ്ഞ സാന്തൻബതി.
ആ ആ ആ
ആ കുറേ ഇതെല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്.
ഗ്രാഫ്റ്റഡ് ആണല്ലേ?
ആ പിന്നെ അത് ഫേമസ് ആയിട്ടുള്ളതാണ് അതർണ.
ആ ആ നല്ല ഭംഗിയുള്ള കളേഴ്സ്
ആ ഇതൊരു മൂന്ന് നാല് കളർ ചേഞ്ച് ചെയ്ത് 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 ഇത് കണ്ടോ, ഈ ഈ പ്ലാന്റും ഇത് തന്നെയായിരുന്നു.
വരും. ആ
ആ ഫ്ലവർ കുറേ ടൈം എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് വരും.
ആ കളർ മാറി വരും അല്ലേ?
ആ അതർണ എന്ന് പറയും.
ആ
കണ്ടോ, ഇത് ബ്ലാക്ക് മൊണോലിസ എന്ന് പറയും. പിന്നെ ഇതിൻ്റെ പേര് സക്കുറ.
അവിടെ ഒരു യെല്ലോ ലീഫാണല്ലോ അത് അല്ലേ?
ആ ഇത് ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഗോൾഡൻ ബാമ്പിനോ എന്നാണ് ഇതിൻ്റെ പേര്. ഗോൾഡൻ പെട്നോ ബാമ്പിനോ അതാണ് ഇതിൻ്റെ പേര്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ അതിലും നല്ല ഇത് കണ്ടോ, വെരിഗേറ്റഡ് മഹറ, മഹറ മാർബിൾ എന്നാണ് ഇതിൻ്റെ പേര്.
മഹറ മാർബിൾ എന്ന് പറയുന്ന വെറൈറ്റി ആണത്.
ആ മഹറ മാർബിൾ എന്ന് പറയുന്നത്. പിന്നെ അതിനെക്കാട്ടിലൊക്കെ ആ ഒരു കട്ടപ്പൂവാണ് ഇത്.
അത് കട്ടപ്പൂവാണ് അല്ലേ?
ആ
ഇതിനെക്കാട്ടിലൊക്കെ നല്ല ഭംഗിയുള്ള വേറൊരു വെറൈറ്റിയാണ്.
ആ അത് തന്നെ അത് തന്നെ സൂപ്പർ.
ഇതിൻ്റെ പേര് വാജിദ് റെഡ്, വാജിദ് അലി റെഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇങ്ങനെ കളർ ആദ്യം ഒരു കളർ വന്നിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ ഇത് കണ്ടോ ഡിസൈൻ.
ആ
പിന്നെ
ഡിഫറെന്റ് കളറായിട്ട് വരും അല്ലേ?
കുറേ ആ അതെ ഡിഫറെൻറ്റ് കളർ, കുറേ വെറൈറ്റികളുണ്ട്.
വേണ്ട, അടിപൊളി.
പിന്നെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു എല്ലാവർക്കും ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഇത് ബട്ടർ കപ്പ് എന്ന് പറയും.
ശരിക്കും കണ്ട ഒരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നല്ലേ?
പ്ലാസ്റ്റിക് ഫ്ലവറിൻ്റെ ഒരു ഇതാണ് ബട്ടർ കപ്പ് എന്ന് പറയും.
അതിന്റെ ലീഫിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ,
ലീഫിനും പ്രത്യേകതകളുണ്ട്. പക്ഷേ ഇതിനുണ്ട് ശരിക്കും അത് ആ പ്ലാ ഇത് ശരിക്കും ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ഇത് വലിയ പ്ലാന്റൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ആ സങ്കല്പിക്കുന്നതിനെക്കാട്ടിലും ഭംഗിയുള്ളൊരു ഇതാണ്.
നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന.
ആ പിന്നെ ഇത് ബിസ പീച്ച് എന്ന് പറയും.
അതൊരു ശരിക്കും ഒരു യെല്ലോ അല്ല, എന്നാ വെച്ചാൽ പീച്ചിന്റെ ഒരു ഷെയ്ഡ് അല്ലേ?
പീ ആ അതന്നെ പീച്ചിൻ്റെ ചെറിയ സൈഡ്.
അപ്പൊ നമ്മളുടെ ഈ നേഴ്സറിയുടെ ലൊക്കേഷൻ കാര്യങ്ങളൊന്ന് കറക്റ്റ്.
നമ്മുടെ നഴ്സറി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ mannuthy എന്ന സ്ഥലത്ത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ ബാക്ക് ഭാഗത്തായിട്ട് വരും. അതായത് ഇങ്ങോട്ട് വരേണ്ട സ്ഥലം, അതായത് mannuthy ചിറക്കക്കോട് റോഡിൽ, അതായത് mannuthy സെൻറ്ററിൽ നിന്ന് തിരിയുമ്പം റൈറ്റ് സൈഡിലൊരു സെൻറ്റ് ആന്റണീസ് ചർച്ചുണ്ട്, ലെഫ്റ്റ് സൈഡിൽ എസ് ബി ഐ ബാങ്ക്, അതിന് നടുക്കൂടെ കിടക്കുന്ന വഴി ചിറക്കക്കോടിലേക്ക് കിടക്കുന്ന വഴി. ആ വഴി വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ Plants World nursery and garden service എന്ന് പറഞ്ഞ നഴ്സറിയുണ്ട്.
ആ
അത് എൻ്റെ ബ്രദർ നഴ്സറിയാണ്. അവിടെ നിന്ന് ജസ്റ്റ് റൈറ്റ് തിരിഞ്ഞാൽ
നമ്മളുടെ
ആ റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ കവളക്കാട്ട് എസ്റ്റേറ്റ് എന്ന് പറയും.
ആ
ആ ഇതിപ്പോൾ കവളക്കാട്ടെന്ന് പറഞ്ഞ ഫാമിലിയുടെ എസ്റ്റേറ്റ്.
ഓ ഓ
അപ്പം ആ കവളക്കാട്ട് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്താണ് നമ്മളുടെ നഴ്സറി. അതുപോലെ തന്നെ വീഡിയോയിൽ ഫോൺ നമ്പറുകൾ വെക്കാം, ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ മെയിനായിട്ട് നിങ്ങളെല്ലാവർക്കും ലൊക്കേഷൻ നോക്കി, അപ്പോൾ ഇതിൽ തന്നെ ലൊക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഉണ്ടോ? കാരണം വീഡിയോ കണ്ടു കഴിയുമ്പോൾ കണ്ടമാനം ആൾക്കാർ കണ്ടു കഴിയുമ്പോൾ ഒത്തിരി കോളുകൾ വരും. അത് കാരണം പരമാവധി ഫോണിൽ വിളിക്കാതെ ലൊക്കേഷൻ നോക്കി വരുവാണെങ്കിൽ അത് സന്തോഷം. കാരണം ചില സമയത്ത് ആ അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യാം.
പിന്നെ വാട്സാപ്പ് ചെയ്യാം. വാട്സാപ്പ്
കാരണം ഫോണെല്ലാം കൂടെ വരുന്ന അറ്റൻഡ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും, അതുകൊണ്ടാണ് ആ ആ കോളുകൾ വരുമ്പോൾ.
ആ ഒത്തിരി കോള് വരുമ്പോൾ നമുക്കെല്ലാം എടുക്കാൻ പറ്റിയെന്ന് വരില്ല.
കഴിഞ്ഞ പ്രാവശ്യമാണ് തന്നെ ഇപ്പോൾ ആ വീഡിയോ വന്നപ്പോൾ തൊട്ട് ഒരു കുറേ ദിവസത്തേക്ക് അപ്പോൾ പറ്റുന്ന കോളുകളൊക്കെ എടുത്ത് ഒത്തിരി കോളുകൾ എടുക്കാത്തതുണ്ട്. കാരണം നമുക്ക് അങ്ങനെ പ്രശ്നം ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് പരമാവധി വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഞാൻ ലൊക്കേഷൻ അയച്ചു തരുന്നത്. ഇത് മൂൺലൈറ്റ് യെല്ലോ എന്ന് പറയും. ലീഫ് യെല്ലോ ആണ്, പക്ഷേ അതിൻ്റെ ആ ഫ്ലവറും യെല്ലോ ആണ്.
യെല്ലോയിഷ് കളറാണോ? ആ ഫ്ലവർ യെല്ലോ.
അതുകൊണ്ട് തന്നെ ഒരു ഒരു ശരിക്കും അത് അതിൻ്റെ ഒരു ഗ്രീൻ ലീഫും യെല്ലോ ഇതുമായിരുന്നെങ്കിൽ ഇച്ചിരി ഭംഗി തോന്നിയാണ്.
കുറച്ചുകൂടി എന്നാലും അടിപൊളി.
ആ എന്നാലും കുഴപ്പമില്ല, നല്ല വെറൈറ്റിയാണ്.
അതെ അതെ.
ഇത് പിന്നെ നമ്മുടെ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞാൽ അത് ചങ്കി എന്നൊക്കെ പറഞ്ഞു, ഫോക്സ് ടെയിൽ പിങ്ക് എന്നൊക്കെ പറയും.
ആ ഉം
പല സ്ഥലത്തും പല പേരുകൾ പറയുന്നുണ്ട്.
പേരുകളാ.
അത്
നമ്മൾ നേരത്തെ കണ്ട ചെടിയുടെ തന്നെ യെല്ലോ ലീഫായിട്ടല്ലേ?
ആ ആ അതെ അതെ. ഇത് ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറയുന്നൊരു ഇതാണ്.
ആ ആ ആ ഇത് വെറിഗേറ്റഡ് ഇനം അല്ലേ?
ഇത് വിരിയില്ല. ആ ഇത് light violet, light light violet എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ പൂക്കളൊരു ല- വളരെ ലൈറ്റ് ആയിട്ടുള്ള കളറാണ് അല്ലേ?
പൂ ആ ലൈറ്റ് കളറാണ്, പക്ഷെ അതിൻ്റെ ആ പൂ ഇലകളാണ് ഭംഗി. ഇത് നമുക്ക് ഏറ്റവും പോപ്പുലറായിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു വെറൈറ്റിയാണ്.
അതെനിക്കും തോന്നി, കാര്യം ഇവിടെ നിറച്ച് ഈ ഒരു പ്ലാന്റിന്റെ വെറൈറ്റി ഉണ്ട്.
ആ അതെ അതെ. ഇത് ഓപ്പൽ ഓറഞ്ച് എന്ന് പറയും. ചിലർ ഫയർ ഓപ്പൽ എന്നും പറയും, ഓപ്പൽ ഓറഞ്ച് എന്നും പറയും. ഇത് നല്ല ഒരു വെറൈറ്റി. ഇത് കഴിഞ്ഞ വർഷം നല്ല പോലെ ഉണ്ടായിരുന്നതാണ്. ഈ വർഷം നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പ്ലാന്റുകളുണ്ട്.
ഓ ആ
കാരണം ഇതിൻ്റെ കളറിനൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം വന്നപ്പോൾ ഭയങ്കര റേറ്റുള്ളതായിരുന്നു. ഇത്
നമ്മുടെ പ്ലാന്റുകൾക്ക് ഇവിടെ ബേസിക് സ്റ്റാർട്ടിങ് എത്ര മുതലാണ് വരുന്നത്?
നമുക്ക് നൂറ് രൂപ മുതൽ
ആ ആ
രണ്ടായിരം രൂപ വരെയുള്ള പ്ലാന്റ്. അത് ചെറിയ ചട്ടിയിൽ, ഏഴിഞ്ച് ചട്ടിയിൽ തന്നെ, അല്ലെ രണ്ടായിരം രൂപയ്ക്ക് വലിയ പ്ലാന്റ് കിട്ടുന്നു.
പ്ലാന്റുകൾ. ആ ആ
അപ്പോൾ നമ്മുടെ പുതിയ വെറൈറ്റിക്കൊക്കെ രണ്ടായിരം രൂപ വരെയുള്ള പ്ലാന്റുകളാണ് അതിൻ്റെ അകത്തുള്ളത്.
ആ ആ
അപ്പം സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപ.
ആ ആ
ആ അങ്ങനെ അത് ഹോൾസെയിൽ.
പുതിയ വെറൈറ്റി വരുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും.
ആ പുതിയ വെറൈറ്റി വരുമ്പോൾ അത് പക്ഷേ ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ നമ്മളത് പ്രൊഡക്ഷൻ ആയി കഴിയുമ്പോൾ
പിന്നെ നോർമലാവും.
ആ
പിന്നെ അതിൻ്റെ റേറ്റ് കുറയും. അത് എല്ലാ എല്ലാ പ്ലാന്റുകളുടെയും രീതി അങ്ങനെയാണ്.
ഉവ്വ്.
അതെ അതെ. നമുക്കിവിടെ ശരിക്കും ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ലാതെ പ്ലാന്റുകളും ഉണ്ടല്ലോ അല്ലേ?
ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ലാതെ നമുക്ക് എന്നാ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ട്.
ഫ്രൂട്ട് പ്ലാന്റ്സ്. ആ ആ ആ
പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റുകളുണ്ട്. അതിൻ്റെയൊക്കെ ലാർജ് ക്വാണ്ടിറ്റി ഉണ്ട് നമുക്ക്.
ആ
ആ പിന്നെ അതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ നമ്മൾ പ്രൊഡക്ഷനുണ്ട്. ഇത് നമ്മളെ കണ്ട ആ നമ്മൾ ആ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നിടത്ത് ആ ഫ്രണ്ടിൽ കാണുന്ന ആ ആ വെളി നിൽക്കുന്ന ആ പ്ലാന്റാണ്.
ആ അവിടെ വലുതായിട്ട് നിൽക്കുന്ന അതാണല്ലേ?
ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്.
ആ ഇപ്പൊ ചെറിയ ചെടിയായതാണ്, ഇത് വലുത് നല്ല ഭംഗിയില്.
ആ ഇത് എട്ട് ഇത് എട്ട് ഇഞ്ച് ഇത് എട്ട് ഇഞ്ച് ബോട്ടിലാണ്. ഇത് ഏഴിഞ്ച് ബോട്ടിലുള്ളതുണ്ട്. പിന്നെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് ബോട്ടിലുള്ളതുണ്ട്.
അതെ,
അങ്ങനെ ഇത് റൂബി റെഡ് എന്ന് പറയുന്നത് വെറൈറ്റി. ഇത് നല്ല ഭംഗിയുള്ളൊരു ഇതാണ്.
ഉം.
നല്ല കളറുണ്ട് ഇവിടെ കാണാം.
ശരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലുള്ളൊരു വെറൈറ്റിയാണ് fire opal, flame red, ruby red.
ആ
ഇത്ര ഈ മൂന്ന് ഐറ്റങ്ങളാണ് ഏറ്റവും കൂടുതൽ സെയിലുള്ളത്.
ആ ഡിമാൻഡുള്ള ഐറ്റം ആണ്
അത് നിറച്ച് പൂവായിരിക്കും.
ഇത് ഡിമാൻഡുള്ള ഐറ്റമാണ്.
ആണല്ലോ,
അത് കാരണം എല്ലാ കളറിനെക്കാട്ടിലും എടുത്ത് കാണിക്കുന്ന ഒരു
എടുത്ത്
അതെ അതെ അതെ.
കളറാണ്. ആ അതെ അതെ.
കാണിക്കുന്ന ഒരു കളർ.
പിന്നെ വൈറ്റ് അത് അടിപൊളിയല്ലേ.
ആ അതെ അതെ.
അത് എസ് പി സിംഗ് വൈറ്റ് എന്ന് പറയും. ഇതൊക്കെ പിന്നെ കോമൺ ആയി എല്ലായിടത്തും
ആ
ഉവ്വ് ഉവ്വ്.
നിറച്ചുള്ളതാണ്. ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡിൻ്റെ ഇച്ചിരി വലിയ പ്ലാന്റ്.
ഉം.
അത് നമ്മൾ മുമ്പ് കണ്ട പ്ലാന്റ് എട്ട് ഇഞ്ച് പ്ലാന്റ്, ഇത് പന്ത്രണ്ട് ഇഞ്ച് പ്ലാന്റ്.
ആ ആ ആ ഉവ്വ്. ചട്ടിയുടെ വലിപ്പം വ്യത്യാസം, വലിയ പ്ലാന്റ്.
ആ ചട്ടി ആ വലിയ പ്ലാന്റ്. അപ്പോൾ പ്ലാന്റ് അനുസരിച്ച് പിന്നെ ഇതൊക്കെ ചില്ലി വെറൈറ്റി.
ഇത് ചെറിയൊരു വെറിയേഷൻ ഉള്ള ഇനമാണ്.
ആ ലീഫിന് ഒരു വേരിയേഷൻ ഉണ്ട്, ഫ്ലവർ.
ആ
പക്ഷെ ഇത് ശരിക്കും നല്ലപോലെ നല്ല ഫ്ലവർ, കാരണം ടൈം കുറേ കാലം ഉള്ളതാണ്.
ലാസ്റ്റ് ചെയ്യും ഫ്ലവേഴ്സ് അല്ലേ?
ആ ലാസ്റ്റ് ഫ്യൂഷ്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
അത് കൊടുക്കാം. ആ പറഞ്ഞു.
ഇത് ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഡോൾഫിൻ റെഡ് അല്ലേ?
ഡോൾഫിൻ റെഡ്
ആ ആ ഇത് വെറിയേഷൻ ഉള്ള നല്ല ഭംഗിയുള്ളൊരു ലീഫും കാര്യങ്ങളുമാണ്.
ആ ലീഫ്
അപ്പൊ പൂവില്ലാത്ത സമയത്ത് ഇത് അടിപൊളിയായിട്ട് നിൽക്കും.
ആ പൂവില്ലെങ്കിൽ ഇലയ്ക്ക് ഒരു ഭംഗിയുണ്ട്.
അതെ അതെ.
ഇത് ഡയമണ്ട് റെഡ് എന്ന് പറഞ്ഞത്.
ആ ഡയമണ്ട് റെഡ്, ഇത് നല്ല കളറും അടിപൊളി കളറും അല്ലേ?
ആ ഡയമണ്ട് റെഡ്. പക്ഷേ ഈ കളർ ഈ റെഡിനോട് ചേർന്ന കോമ്പിനേഷൻ, ഈ റെഡിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ട്.
ആ ആ
അപ്പോൾ ഇതൊന്നും അത്ര വലിയ ഒരു പോപ്പുലർ വെറൈറ്റി ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, കളക്ഷൻ ആഗ്രഹിക്കുന്നവർ വ്യത്യസ്തമാണല്ലോ നോക്കുന്നത് അങ്ങനെ.
ആ അപ്പോൾ പുതിയ പ്ലാന്റ് ആ അതന്നെ അതന്നെ. അതായത് bougainvillea ഒത്തിരി ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ ഞങ്ങളുടെ ഇന്ന് തന്നെ നൂറ്റി ഇരുപത് വെറൈറ്റിയും ഇപ്പോൾ വാങ്ങിക്കൊണ്ട് പോയിട്ടുള്ളൂ.
ആ ആ
എല്ലാ ഓരോ പ്ലാന്റുകൾ മാത്രം ഈ നൂറ്റി ഇരുപത് വെറൈറ്റി വാങ്ങിക്കൊണ്ട് പോയ ആളുണ്ട്.
അതല്ലേ?
അത്ര അങ്ങനെയുണ്ട്. ഇത് നമ്മുടെ ഫർമുസ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ആ
ഇത് കണ്ടോ, ഇതിൻ്റെ പെറ്റൽസ് വളരെ ചെറുതും നിറച്ച് ഫ്ലവർ ഉണ്ടാകും.
ആ
അപ്പോൾ ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം ഫർമുസ വൈറ്റ് എന്ന് പറയുന്നത്. ഇത് നല്ലൊരു ഉഗ്രം വെറൈറ്റിയാണ്. കാരണം മഴക്കാലത്തും ഇതിന് ഫ്ലവർ ഉണ്ടാകും. മഴയത്തിരുന്നാൽ പോലും ബോ സാധാരണ bougainvillea അപേക്ഷിച്ച് ഇച്ചിരി റെസിസ്റ്റൻസ് പവർ കൂടുതലുണ്ട്.
ആ
പിന്നെ ഇതുണ്ട്, ഇതിൻ്റെ ഫ്ലവേഴ്സ് പെറ്റൽസ് വളരെ ചെറുതായി.
ആ, മഴ പെയ്താലും പോവുക.
മഴ പെയ്താലും പൂവുണ്ട്.
ആ ആ
ആ അത് കഴിഞ്ഞ വർഷം മഴയുള്ള സമയത്തും എപ്പോഴും പൂവാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് എപ്പോഴും പൂവാണ്.
ആ ആ
അപ്പൊ ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ രമ്യ.
ഉം.
രമ്യ, ഇതിന്റെ പേരെന്താണ്?
ഇത് സിൽവർ പിങ്ക്.
വൈറ്റ് കളറിലെ ഫ്ലവർ ആണല്ലേ?
ആ, വൈറ്റ് വന്നിട്ടൊരു പിങ്കിഷ് കയറും, ഷെയ്ഡ് കയറും.
ആ ആ അതെ അല്ലേ?
ഉം.
അതിന്റെ ലീഫ് ഒരു പ്രത്യേക കളറാണല്ലേ? ആ ആ
സിൽവറും.
മോന്റെ പേരെന്താണ്?
അശ്വിൻ.
ആ, ഇവിടുത്തെ സ്റ്റാഫാണല്ലേ?
ആ ആ തൃശ്ശൂർ.
തൃശ്ശൂർകാരനാണോ? അതല്ലേ. അപ്പൊ ഈ പ്ലാന്റുകളുടെ ചില്ലി ഓറഞ്ച് തന്നെ, അതിന്റെ തന്നെ ചെറിയ പ്ലാന്റ് ആണ്.
ഇത് നമ്മുടെ ചില്ലി ഓറഞ്ച് വരുന്നത്. ഇതാണ് ചില്ലി ഓറഞ്ച്.
ഇതാണ് ചില്ലി ഓറഞ്ച് അല്ലേ? അപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ നോർമൽ വെറൈറ്റി ആണ്.
അത് നോർമൽ വെറൈറ്റി.
നോർമൽ വെറൈറ്റി ആണ്.
നോർമൽ വെറൈറ്റിയാണ്.
ആ അതെ അതെ, നമ്മൾ ധാരാളം കണ്ടിട്ടുള്ള ഒരു
അതിൻ്റെ ഇടയ്ക്ക്
ആ,
പ്ലാന്റ് ആണ്.
ഇടയ്ക്ക് ഇടയ്ക്ക് എങ്ങനെയോ കയറി വന്നതാണ്.
ആ ആ ഓക്കെ.
അതിന്
ആ ആ നമ്മൾ നേരത്തെ കണ്ടതിന്റെ റെഡ് അല്ലേ?
റെഡിൽ.
റെഡ് ഓറഞ്ചും ആയിട്ടുള്ള മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് അല്ലേ?
ഇത് നമ്മുടെ ഹവായി വരുന്നത്, വൈറ്റ് പിങ്ക്.
ഹവായി എന്നാണ് ഇതിന്റെ, ഹവായി പിങ്ക് എന്നാണ് ഇതിന്റെ പേരല്ലേ?
ആ ആ ഇത് നമ്മുടെ.
നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വെള്ളം, അതായത് ഓവറാകല്ലേ, ഇതിന് അധികം നന വേണ്ട.
സോഫ്റ്റായിട്ട് വെള്ളം വീണോളൂ. ആ
പക്ഷെ ഒന്ന് സ്പ്രേ ചെയ്ത് അങ്ങനെ അത് കണ്ടോ ആ ലൈറ്റായിട്ട് അങ്ങനെ.
ഓ ആ
ആ അതുകൊണ്ടല്ലേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇതിന് ഇല
ആ
ആ ആ
പൊഴിയുന്നതിന് കാരണം അതാണ്. ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പോയത്, ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക.
ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക.
പിന്നെ ഓവറായിട്ട് കുറച്ച് വെള്ളം ഓവറായി കഴിഞ്ഞാൽ ആ പൂവിൻ്റെ ഇത് കുറയും. ഈ ക്ലൈമറ്റിലോ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കുഴപ്പമില്ല.
ആ ഭംഗി. ആ കുഴപ്പമില്ല,
കാരണം ഇവിടെ എത്ര നമ്മൾ നനച്ചെന്ന് പറഞ്ഞാലും ഒരു അരമണിക്കൂർ
നല്ല വെയിൽ.
സൺലൈറ്റ് ഭയങ്കര.
നേരത്തെ സൺലൈറ്റ് ഉണ്ടെങ്കിൽ അത് ഡ്രൈ ആകും.
ആ
ആ
അത് അതുകൊണ്ട് bougainvillea ക്ക് ഇതുപോലുള്ള ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങൾ നല്ലത്.
ഇത് നമ്മളിപ്പോ റീപ്പോർട്ട് ചെയ്ത് വെക്കുന്നതാണ്.
ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. ഇത് ഇന്നലെ റിപ്പോർട്ട് ചെയ്തതാണ്.
ഉം.
പ്രത്യേകത ഇതിപ്പോൾ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ഇതൊരു പത്ത് ദിവസമായത് പ്ലാന്റ് ചെയ്തിട്ട് ഈ പുല്ല് ഇതുപോലെ കയറി.
ഓ
അപ്പോൾ ഈ ഇരിക്കുന്ന ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെടികൾക്ക് ഒരു പതിനഞ്ച് ലേബർ വീക്കിലി രണ്ട് ദിവസം പുല്ല് പറിക്കാൻ വേണ്ടി മാത്രം വേണം.
ഉം.
അത്രയും കഷ്ടപ്പാടാണ്.
ഓ ഓ.
അതാ ഈ ചെറിയ സ്റ്റേജിൽ. അത് ചെടി ആ അത് ചെടിയൊന്ന് ബുഷായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
പണിയുണ്ട് അല്ലേ?
പിന്നെ പിന്നെ കള വരല്
അത്രയും ഗ്രാസ് വരും, കള
പിന്നെ
കുറയും.
വരില്ല,
കുഴപ്പമില്ല.
ആ.
ആ
വല്ലപ്പോഴും കുറച്ച് കളകളെ വരുള്ളൂ. അപ്പോൾ ഈ ചെടിയാകുന്ന ആദ്യത്തെ ഒരു ഒന്നര മാസം ഒരു മാസം നല്ല പണിയാണ്.
ഓ പണി
രാവിലെ അതായത് ഒരു പത്ത് മണി വരെ, എട്ട് തൊട്ട് പത്ത് വരെ എല്ലാ സ്റ്റാഫുകളെ ഇരുത്തിയിട്ട് ലേബേഴ്സിനെ ഇരുത്തിയിട്ട് മൊത്തം പുല്ല് പറിക്കും.
പുല്ല്. ആ ആ
അത് കഴിഞ്ഞിട്ട് പാക്കിങ്ങും ബാക്കിയുള്ള, അപ്പോൾ നമുക്ക് തണലുള്ള സ്ഥലങ്ങളുണ്ട്,
ആ ആ
ആ ഉവ്വ് ഉവ്വ്.
പാക്കിങ്ങിലേക്ക് മാറ്റും. അത് അത് കഴിഞ്ഞിട്ടാണ് മറ്റു പണികളിലേക്ക് അത് കഴിഞ്ഞിട്ടാണ്.
കാലത്ത് വെയിൽ ഓവറാവണേക്ക് മുമ്പ് പുല്ല് വരും.
ആ രാവിലെ എട്ട് മണി തൊട്ട് പത്ത് മണി വരെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഈ പുല്ല് പറിക്കാനായിരിക്കും.
ആ ആ
ഇത് ശരിക്കും നമ്മുടെ മദർ പ്ലാന്റുകളാണ്.
ആ ആ
ആ
മദർ പ്ലാന്റുകളാണെന്ന് പറഞ്ഞാലും ഇപ്പോൾ വലിയ പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ വിത്തിൻ സെയിൽ ചെയ്യും.
ഇപ്പൊ ആ ആ
അത് നമുക്ക് പ്രശ്നമില്ല. കാരണം നമുക്ക് ചെറിയ പ്ലാന്റുകളുണ്ട്, അതെടുത്ത് നമ്മൾ ഇത് ചേഞ്ച് ചെയ്താണ്.
ഉവ്വ്. പുതിയത് വന്നതാണ് ചെറുതിലിരിക്കണം.
പുതിയത് വന്ന പ്ലാന്റുകളാണ് അത്, ഈ വർഷം വന്ന പ്ലാന്റുകളാണ് ചെറിയ തരി.
ചെറുതിൽ ആ
ആ അത് നമ്മളിനിയും പിന്നെ വലിയ പോട്ടിലേക്ക് ആക്കും.
ആക്കും.
അപ്പോൾ ആ ഒരു പോളിഹൗസ് ഞങ്ങൾ മദർ പ്ലാന്റ് വെക്കാൻ വേണ്ടി മാത്രം ക്രമീകരിച്ചിരിക്കുന്ന പോളിഹൗസ്.
ആ ഇത് അല്ലേ? ആ ആ.
ആ അത് ഈ വർഷം, കഴിഞ്ഞ വർഷം ചെറിയ പ്ലാന്റുകൾ ഉണ്ടാക്കി.
അപ്പൊ ഇവിടെ ഒരുപാട് മാങ്കോസ്റ്റിൻ പ്ലാന്റ്സ് ഉണ്ടല്ലേ?
ആ അതെ അതെ,
കഴിഞ്ഞ തവണ മാങ്കോസ്റ്റിനൊന്നും ഉണ്ടായില്ല എന്ന്.
മാങ്കോസ്റ്റിൻ ഇല്ലായിരുന്നു കഴിഞ്ഞ. അതായത് മാങ്കോസ്റ്റിൻ ഉണ്ടായിരുന്നു, നമ്മളത് നമ്മൾ അങ്ങനെ ലാർജ് സ്കെയിൽ ചെയ്യുന്ന ഒരു സാധനം അല്ലായിരുന്നു.
ആ ശരി. ആ ആ
അപ്പോൾ ഈ വർഷം എനിക്ക് കുറേ ചെറിയ പ്ലാന്റുകൾ കിട്ടി. അപ്പോൾ ഒരു പത്ത് പതിനയ്യായിരം പ്ലാന്റുകൾ കിട്ടി.
ആ ആ.
അതുകൊണ്ട് കവർ മാറ്റി വെച്ചിട്ട്. അപ്പം കഴിഞ്ഞ വർഷം പൊതുവേ സീഡ് കുറവായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ പെട്ടെന്ന് കിട്ടിയപ്പോൾ കുറേ പ്ലാന്റുകൾ അങ്ങ് വാങ്ങി നിർത്തിക്കുന്നതാണ്. അപ്പോൾ ആ ഇതൊരു പതിനയ്യായിരത്തോളം പ്ലാന്റുകൾ മാങ്കോസ്റ്റിൻ നമുക്ക് ഇപ്പോൾ ഉണ്ട്.
ഇപ്പൊ ഒരുപാട് പ്ലാന്റ് ഉണ്ടല്ലേ? ഉണ്ട്.
അത് നമ്മൾ ഒരു ജൂൺ മാസമൊക്കെ ആകുമ്പോഴത്തേനും വിൽക്കാൻ തയ്യാറായി വരുന്നു,
ആ ആ
ഉം.
ആ ആ ഇത് നമ്മുടെ Nursery ഏരിയ ആണല്ലേ?
ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും. ആ ഇത് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷേഡുള്ള സ്ഥലങ്ങളിൽ, അപ്പോൾ ഈ മാങ്കോസ്റ്റിന് അത്യാവശ്യം ഷേഡ് വേണ്ട
ആ
ആ അതെ അതെ,
പ്ലാന്റാണ്. ചെറിയ പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾക്കാണ് ചെറിയ പ്ലാന്റുകൾക്ക് ഷേഡ് വേണം. അപ്പോൾ അതുകൊണ്ട് ആ ഷേഡ് കിട്ടാൻ അങ്ങനെ വലിയ മരങ്ങളുള്ള സ്ഥലത്ത് നോക്കി മാങ്കോസ്റ്റിൻ വെച്ചേക്കുന്നത്.
വെച്ചേക്കണത്. ആ അപ്പോൾ ഓവർ വെയിൽ കിട്ടില്ല.
പിന്നെ പിന്നെ ബാമ്പുവിന് ചെറിയ നമുക്ക് അതായത് ചെറിയ ഷേഡ് നല്ലതാണ്. അപ്പോൾ അത് കാരണം ബാമ്പുവിൻ്റെ ഒരു എട്ട് പത്ത് വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ആ.
അത് കണ്ടോ ആ ഗോൾഡൻ ബാമ്പു, അതൊക്കെ ഷേഡുള്ള സ്ഥലങ്ങളിൽ. നമ്മുടെ നഴ്സറിയിലെ ഈ bougainvillea യുടെ സ്ഥലം വിട്ട് കഴിഞ്ഞാൽ അങ്ങേ സൈഡിലും പിന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് കാണുന്നുണ്ട്.
അതാണ് അറ്റത്ത്. ആ ആ. ഓ
അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് അൻപത് വെറൈറ്റിയോളം ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. അപ്പോൾ bougainvillea മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഈ ഫ്രണ്ടിൽ മാത്രം bougainvillea പ്ലാന്റുകൾ ഇരിക്കുമ്പോൾ bougainvillea nursery എന്നൊരു പേര്.
പോയി. ഉം, ശരി.
ശരിക്കും bougainvillea എന്നുള്ളത് നമ്മുടെ ഒരു നാല് മാസത്തെ ഇതാണ്.
ആ അതെ.
മെയിനായിട്ട് നമ്മൾ ഫ്രൂട്ട്സുകളുടെ നല്ല ശതമാനം പ്ലാന്റുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റുകൾ ഇപ്പോൾ ഞങ്ങളത് ഒരു മാ രണ്ട് മാസത്തേക്ക് ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റുകൾ ഇച്ചിരി ഒതുക്കിയിരിക്കുകയാണ്, കാരണം സ്ഥലത്തിൻ്റെ പരിമിതി മൂലം.
ആ ആ.
ആ ആ.
അപ്പോൾ ഈ bougainvillea വിറ്റ് തീരുന്ന മുറയ്ക്ക് നമ്മളിനി ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റുകൾ ആന്ധ്രയിൽ നിന്ന് വരുന്ന പ്ലാന്റുകളുണ്ട്, കൽക്കട്ട വരുന്നുണ്ട്, പിന്നെ പൂനെ എന്നുള്ള പ്ലാന്റുകൾ, അതൊക്കെ ഇറക്കും.
ഉം.
അങ്ങനെ അങ്ങനെ
മാങ്കോസ്റ്റിനായാലും വലുതുണ്ടല്ലോ അല്ലേ?
ആ ഫ്രൂട്ട്സിൻ്റെ എല്ലാം അത്യാവശ്യം വലിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്.
വലു ആ ആ.
ഇത് പേരയുടെ വെറൈറ്റികളാണ് കേട്ടോ. ഇവിടെ കുറേ വെറൈറ്റികളുണ്ട്. കണ്ടോ, പേരക്കയൊക്കെ ഉണ്ടായിരിപ്പുണ്ട്, നിറച്ചുണ്ട് കേട്ടോ പേരക്ക. എല്ലായിടത്തും പേരക്കയാണ് കണ്ടോ, അടിപൊളി. അതുപോലെ ഇത് അബി പ്ലാന്റുകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള അബി പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് ഫ്രൂട്ട് പ്ലാന്റ്സുകളാണ്. വിയറ്റ്നാം സൂപ്പർ എയർലി, അതുപോലുള്ള പ്ലാവിനങ്ങൾ, മാവുകൾ ഒക്കെ ഉണ്ട്.
ഇവിടെ മാവ് പൂത്ത് നിൽക്കുന്ന അതിങ്ങനെ ചക്കയായി തുടങ്ങിയിട്ടുണ്ട്.
ആ അത് മറ്റേ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എർലി എന്ന് പറയുന്ന പ്ലാവാണ്.
ആ ആ ഉവ്വ.
അത് ചക്ക ഉണ്ടാവും, ഒരു വർഷം കൊണ്ടൊക്കെ നമുക്ക് കായ ഉണ്ടാകുന്നതാണ്. പിന്നെ റെഡ് റെഡ് ഉണ്ട്, റെഡ് ജാക്കൊക്കെ ഉണ്ട്.
കണ്ടോ, ഇവിടെ
ആ
പിന്നെ പക്ഷെ റെഡ് ജാക്കൊക്കെ ഫ്രൂട്ട് കുറവാണ്. പിന്നെ ഇത് കാലാപ്പാടി മാംഗോ. പിന്നെ ആ പൂത്തിട്ടുണ്ട്.
പൂത്തിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ അതൊക്കെ നമ്മുടെ പുതിയ വെറൈറ്റി നാംഡോക് my, അങ്ങനെയുള്ള മാവുകളൊക്കെ നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ട്.
ആ ആ
ബനാന മാംഗോ ഉണ്ട്. അങ്ങനെ മാവുകളുടെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് വെറൈറ്റി ഉണ്ട്.
ഉം ആ ആ
വേണ്ട ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. പേരകൾ തന്നെ പല വെറൈറ്റി അല്ലേ?
പേരകൾ ഉണ്ട്, കുറേ വെറൈറ്റികളുണ്ട്.
പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അതേ അവിടെ എല്ലാം പൂക്കളായി നിൽക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സുകളാണ് ഈ കാണുന്നത്.
പേരയിൽ പേരയ്ക്കുണ്ട്. ദേ.
അതെ അതെ, ഞാൻ കണ്ടിരുന്നു കുറേ.
ആ പേരയിലൊക്കെ പെട്ടെന്ന് ഫ്രൂട്ട്സ് ഉണ്ടാകുന്നു.
ഉം, ഉം.
ഇത് തായ്വാൻ തായ്വാൻ പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്, എൽ ഫോർട്ടി നയൻ ഉണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സ് ഫ്രൂട്ട്സുകളുണ്ട്. പ്ലാന്റ്സ് ബൊട്ടാണിക്കലിൻ്റെ ടീം. ഇനി ഇതുപോലെ തന്നെ വേറെ ടീമുണ്ട് അടുത്ത നഴ്സറിയിൽ. അപ്പം നമ്മൾ മൊത്തത്തിൽ നഴ്സറി ഫീൽഡിലായിട്ട് മണ്ണൂത്തിലായിട്ട് ഒരു പത്ത് വർഷമായി പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരൊക്കെയാണ് നമ്മളുടെ, ഇവരെയാണ് സപ്പോർട്ട്.
ഇവരുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
നമ്മുടെ വിജയത്തിന്റെ പിന്നിൽ ഇവരാണ്.
അതെ അതെ.
ആ നമ്മുടെ വിജയത്തിന്റെ പിന്നിലൊക്കെ അധ്വാനിക്കുന്ന ഇവരാണ്.
അതെ.
അപ്പോൾ thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.